ഹലോ, എല്ലാവർക്കും നമ്മുടെ രാവിലത്തെ ഒരു സൺഡേ വീഡിയോയിലോട്ട് സ്വാഗതം. സൺഡേ വീഡിയോയിലേക്ക് സ്വാഗതം. വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ രാവിലെ നമുക്ക് പുട്ട്, പയർ, പപ്പടമാണ്. പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്, പയർ കടുവറുക്കുന്നുണ്ട്, പുട്ട് അവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കട്ടനും കൂടെ ഇടണം കേട്ടോ. തേയില വെള്ളം കൂടെ ഇടണം. പിന്നെ ഒരടുപ്പത്തുണ്ടല്ലോ ചോറിന് വെച്ചിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയിട്ട് എനിക്ക് ഒരിടം വരെ രാവിലെ പോകണം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് സൺഡേയിലൊരു പ്രോഗ്രാമുണ്ട്. എല്ലാ സൺഡേക്കും ഒരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിനു വേണ്ടി പോകണം. ഇപ്പോൾ രാവിലെ ഞാൻ റേഷൻ അരി എടുത്ത് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. റേഷൻ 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 അരി എടുത്ത് അടുപ്പത്തിട്ടിട്ടുണ്ട്. മീനൊന്നും കിട്ടിയില്ല. ഉണക്കമീൻ ഇരിപ്പുണ്ട്, ഉണക്കമീൻ ഇരിപ്പുണ്ട്. അത് കറി വെക്കണം. അപ്പം ഞാൻ പയറൊക്കെ ഒന്ന് കോരി മാറ്റിയിട്ട് കട്ടൻ വെക്കട്ടെ, എന്നിട്ട് വഴിയെ കാണാം. പോകണമെങ്കിൽ നേരത്തെ എഴിക്കൂല കേട്ടോ. 8 മണി വരെ കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റ് നിൽക്കുകയാണ്. എനിക്ക് 10 മണിക്ക് പോകണം. മണി 9 ആയിട്ട് ചെല്ലങ്ങളെ. കടയിൽ കരുവാട് കറി വെക്കാൻ വേണ്ടി പച്ചക്കറി വാങ്ങാൻ പോയപ്പോൾ ഇല്ല. വാഴയ്ക്കയോ പടവലങ്ങയോ, പടവലങ്ങ അല്ലല്ലോ, വാക്കുകളൊന്നും കിട്ടുന്നില്ല എൻ്റെ ചെല്ലങ്ങളെ. ഗ്യാസ് ഓഫ് ചെയ്യാം. വാഴയ്ക്കയോ പടവലങ്ങയോ ഒക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് പോയി, പക്ഷേ പോയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോഴാണ് എൻ്റെ ചേട്ടൻ പറഞ്ഞത്, എൻ്റെ ചേട്ടൻ എന്തോ കൊണ്ട് സംഭവം കൊണ്ട് വെച്ചിട്ടുണ്ട് നോക്കാതെ. ഇത് കണ്ടോ, ഇത് എൻ്റെ ചേട്ടൻ കൊണ്ട് വെച്ചേക്കണേ. എന്തിനാണെന്നൊന്നും ഞാൻ കേട്ടില്ല, കേൾക്കാനുള്ള സമയം കിട്ടിയില്ല. കേൾക്കാനുള്ള സമയം. ചേട്ടൻ ഇതൊക്കെ നാടൻ രീതികളൊക്കെയാണ് ഇഷ്ടം കേട്ടാ. ചേട്ടന് നാടൻ രീതികളൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ചേട്ടൻ എന്തോ പച്ചക്കറി കൊണ്ട് വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം നോക്കാം, സമയം പരിമിതി കാരണം സമയവും ഇല്ല എൻ്റെ ചെല്ലങ്ങളെ, സമയവും ഇല്ല. എന്തരെന്ന് നോക്കട്ടെ, എന്തരെന്ന് നോക്കട്ടെ. മീനും വിളിക്കണം കേട്ടാ, മീനും വിളിക്കണം, മീനും വിളിക്കണം. ഞാൻ നോക്കിയില്ല. അയ്യോ ചെല്ലങ്ങളെ, നോക്കി നോക്ക് നോക്ക്. കീര കീര കീര. സമയം വീട്ടിലുള്ള സമയവുമില്ല. നേരത്തും കാലത്ത് കഴിക്കുമോ അതുമില്ല. കീര കീര. അടുത്ത സംഭവം എന്താണെന്ന് നോക്കാം. എന്തൊക്കെ പച്ചക്കറികൾ കൊണ്ട് വെച്ചേക്കണമെന്ന് പറഞ്ഞ്. എൻ്റെ പള്ളി, എൻ്റെ പള്ളി, ഇതെവിടെ പോയി ഷോപ്പിംഗ് നടത്തിയതാണോ ആവോ, എവിടെ പോയി ഷോപ്പിംഗ് നടത്തിയതാണോ ആവോ. മർസീനി മർസീനി. ഇതൊന്നും വെക്കാനുള്ള സമയം എനിക്കില്ല. മരിച്ചീനി മരിച്ചീനി, കീര. അടുത്തെന്താണാവോ? വെള്ളരിക്ക വെള്ളരിക്ക. എല്ലാം നാടനാണ് കേട്ടോ, എല്ലാം നാടൻ നാടൻ നാടൻ. ഓ, സമയം പോകണം. എപ്രാണം കൂടിയാലുണ്ടല്ലോ. വേണ്ടേ, പാവയ്ക്കയും പാവയ്ക്കയും. എപ്രാണം കൂടിയ ഒരു കാര്യവും നടക്കൂല. ഞാൻ തറയിൽ തട്ടാം.
ഇതാരാണപ്പ ഇതെവിടെ നിന്നാണപ്പ ഈ നാടനൊക്കെ എവിടെ നിന്നാണാവോ?
സാറിന് പുഞ്ചകരി സ്ഥലമുണ്ടോ? ഇന്നലെ പോയി അവിടെ പോയി കൊണ്ടുവന്നു.
കണ്ട പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഇതെല്ലാം ഫ്രീ കിട്ടിയതാണോ?
ഒരാൾ തന്നാ.
ആ, ഒരാൾ കൊടുത്തതാണെന്ന് കേട്ടോ. എൻ്റെ ചേട്ടൻ ജോലിക്ക് പോകുന്ന സ്ഥലത്തെ ഒരാൾ കൊടുത്തതാണെന്ന്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ചേട്ടൻ ഇവിടുത്തെ സെക്യൂരിറ്റി ആയിട്ടാണ് പോണേന്ന്. അപ്പോൾ അവിടെ നിന്ന് കൊടുത്തതാണെന്ന് കേട്ടോ. ഏതോ VIP, ഏതോ VIP കൊടുത്തതാണ്. നാടൻ വെണ്ടയ്ക്ക, നാടൻ പാവയ്ക്ക, നാടൻ വെള്ളരിക്ക, നാടൻ എന്തോന്ന് വാക്കുകൾ കിട്ടുന്നില്ല. നാടൻ, എനിക്ക് ചിരിക്കാനും വയ്യ. കീര കീര കീര, പോരാത്തിന് കപ്പ. ഇതൊക്കെ കണ്ടല്ലോ, നമ്മുടെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അടുത്ത വിശേഷങ്ങളിതാ ഇവിടെ എൻ്റെ ചേട്ടൻ തേങ്ങ തിരികെ കൊണ്ട് വെച്ചേക്കണ്. എന്തരൊക്കെ ചെയ്യുമോ എന്തോ, സമയം ഒത്തിരി ഒത്തിരി പോകുന്നുണ്ട്. നേരത്തും കാലത്തും ഒഴിക്കുമോ അതും ഒഴിക്കൂല. അതാ വടിച്ച് വെച്ചിട്ടുണ്ട്, രസം വെച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കീരയുണ്ടല്ലോ, കീര വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ അടുക്കളയൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുക്കള എല്ലാം വലിച്ചു വാരി ഇട്ടിട്ടാണ് കലാപരിപാടി. ചീര കഴുകിയതും തേങ്ങ തിരുകിയതും പുട്ടവിച്ചതും കണ്ടോ, എല്ലാം വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ചീര ഞാൻ എല്ലാം വെക്കണ കേട്ടോ. ബാക്കിയുണ്ടെങ്കിൽ നാളത്തേക്കും കൂടെ എടുക്കാം. ചീര കൊണ്ടുവന്നതിനെ ഞാൻ എല്ലാം എടുക്കുന്നുണ്ട്. ചീരയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ട് വരയണം. സമയമില്ല, സമയമില്ല, സമയമില്ല. നേരത്തെ എഴിക്കും അതുമില്ല. അത്യാവശ്യം ജോലിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. കരുവാട് കറി വെക്കുന്നുണ്ട്, ചീര തോരനായിട്ടുണ്ട്, രസമായിട്ടുണ്ട്, ചോറ്, കീര തോരൻ, കരുവാട് കറി. ഇതൊക്കെയാണ് നമ്മുടെ സൺഡേ വിശേഷം. നമ്മുടെ സൺഡേ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. കാപ്പി കുടിക്കുന്നതും കൂടെ കാണിക്കാൻ പറ്റില്ലെങ്കിൽ കാണിക്കാം, ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.